അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, നിസ്കാരത്തിൻ്റെ തുടക്കം മുതൽ സലാം വീട്ടുന്നത് വരെയുള്ള കിതാബിൻ്റെ വിശദീകരണം കഴിഞ്ഞു. ഇനി സലാം വീട്ടിയ ഉടനെയുള്ള ദിക്റുകളും തസ്ബീഹുകളും സ്വലാത്തുകളും ദുആവും അതിനെക്കുറിച്ച് പറയുന്ന ഭാഗമാണ്. നല്ലോണം മഹത്വമുള്ള, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് വാരിദായ, അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തതായ സ്വഹാബത്ത് അവിടെ നിന്ന് രേഖപ്പെടുത്തിയ പ്രത്യേകമായിട്ട് ഇജാസത്തും കാര്യങ്ങളുമൊക്കെ ഉള്ളതായ ദിക്റുകളാണ് നമ്മൾ സലാം വീട്ടിയതിന് ശേഷം പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കേട്ട് പഠിച്ചവരായിരിക്കാം കൂടുതലും. നല്ലത് നോക്കി വായിച്ച് അക്ഷരങ്ങളൊക്കെ കൃത്യമാക്കി പഠിക്കലാണ് ഏറ്റവും നല്ലത്. അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത ഭാഗത്തിലേക്ക് കടക്കുന്നു. ഫർഉൻ, ഒരു ചെറിയ വിശദീകരണം. ഫർഉൻ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യങ്ങളെക്കുറിച്ച്, കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗത്തിലേക്ക്, ഒരു ചെറിയ ഭാഗത്തിലേക്ക് ഫർഉ എന്ന് പറയും. യുസ്തഹബ്ബു അൻ യഖൂല അഖിബ സലാമി. ഒരാൾ നിസ്കാരം കഴിഞ്ഞാൽ, ഫർദ് നിസ്കാരമാണ് പറയുന്നത്, ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഫർദ് നിസ്കാരത്തിന് ശേഷം അവനിക്ക് ചൊല്ലൽ സുന്നത്തുണ്ട്, പറയൽ സുന്നത്തുണ്ട്. എന്താണ്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ളത് 3 വട്ടം പറയാം, 7 വട്ടം, അത് എത്ര വേണമെങ്കിലും പറയാം. പക്ഷെ ഒരു വട്ടം പറയലാണ് വാരിദായ സുന്നത്ത്. അപ്പോൾ അതിൽ അതായത് ദിക്ർ അസ്തഗ്ഫിറുല്ലാഹൽ അലീം നമ്മൾ എപ്പോഴും ചൊല്ലാറുള്ളത് തന്നെ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി വ അസ്അലു തൗബത്തൻ അല്ലാഹുമ്മ അൻതസ്സലാം വ മിൻകസ്സലാം വ ഇലൈക യർജിഉ സ്സലാം ഹയ്യിനാ റബ്ബനാ ബിസ്സലാം വ അദ്ഖിൽനാ ദാറസ്സലാം തബാറക്ത റബ്ബനാ വ തആലൈത യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വ യുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇപ്പോൾ ചൊല്ലിയത് ഇതിലിപ്പോൾ നമ്മൾ ചൊല്ലുന്ന ദിക്റും ഇതുമായിട്ട് ചെറിയൊരു മാറ്റമുണ്ടാകും. പക്ഷേ ഇതെല്ലാ ദിക്റുകളും സലാം വീട്ടിയതിന് ശേഷം ചൊല്ലാനുള്ളതാണ്. നമ്മൾ സാധാരണ ഈ അതായത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞ ഈ ദിക്റ് നമ്മൾ തസ്ബീഹ് എല്ലാം ചൊല്ലിയതിന് ശേഷം, അതായത് തസ്ബീഹ് 33, അൽഹംദുലില്ലാ 33, പിന്നെ അള്ളാഹു അക്ബർ തക്ബീർ 33 ചൊല്ലിയതിന് ശേഷം 100 വേണ്ടി ചൊല്ലുന്ന ദിക്റാണ്. പക്ഷേ ഇവിടെ സലാം വീട്ടിന് ശേഷമുള്ള സുന്നത്തുകളായിട്ട് മൊത്തത്തിൽ പറയുകയാണ്. അപ്പം അതിൻ്റെ ഏതിന് ഏത് രീതിയിലാണ് നമ്മൾ പറയുന്നുള്ളത് അതേ രീതിയിൽ പറഞ്ഞങ്ങ് പോവുക. അപ്പോൾ അടുത്തത് അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖളൈത് വലാ മുബദ്ദില ലിമാ ഹക്കംത് വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഇതെല്ലാം സലാം വീട്ടിയതിന് ശേഷം പറയൽ സുന്നത്തുള്ള ദിക്റുകളാണ്. നമ്മൾ അതാണ് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ദിക്റുകളെല്ലാം നമ്മളിങ്ങനെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ചൊല്ലണമെന്നില്ല. ഏതായാലും ഇത് സലാം വീട്ടിയതിന് ശേഷം പറയൽ സുന്നത്തായ ഇതാണ്. അപ്പോൾ ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട്. അപ്പോൾ അതൊക്കെയും ഇതിൽ പെടും, അതെല്ലാം ഇതിൽപ്പെട്ടതാണ്. ഇപ്പോൾ ഇവിടെ സുമ്മ യഖൂലു സുബ്ഹാനല്ലാഹി സലാസം വസലാസീന, 33 വട്ടം പറയുക. ഈ 33 വട്ടം പറയുക എന്ന് പറഞ്ഞാൽ അത് 34 ആവുകയോ 35 ആവുകയോ അല്ല 31 32 ആവുകയോ അങ്ങനെയൊന്നും ആവരുത്. 33 വട്ടം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂലി കിട്ടണമെങ്കിൽ, പരിപൂർണമായ കൂലി കിട്ടണമെങ്കിൽ അത് 33 തന്നെ ആവണം. കൃത്യമായിട്ടുള്ള എണ്ണവും അതിന് വേണം. എന്നാലാണ് ആ കൽപ്പന അല്ലെങ്കിൽ ആ സുന്നത്തായ ഒരു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ചൊല്ലിയതിനുള്ള യഥാർത്ഥമായിട്ടുള്ള പ്രതിഫലം കിട്ടണമെങ്കിൽ കൃത്യമായി 33 തന്നെ പറയണം. അതുപോലെ അൽഹംദുലില്ലാ, പിന്നെ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ല അതിനുശേഷം എന്ത് ചെയ്യണം? അല്ലാഹു അക്ബർ 33 വട്ടം പറയണം. അങ്ങനെ 100 പൂർത്തിയാക്കാൻ വേണ്ടി വൈക്കമ്മിലുൽ മിഅത ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു ഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് 100 നമ്മൾ പൂർത്തിയാക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് തുടങ്ങുന്ന ആ ദിക്ർ ചൊല്ലിയിട്ട് 100 ദിക്ർ അവിടെ പൂർത്തിയാക്കുക. വയഖറഉൽ മുഅവ്വിദത്തൈനി വ ആയത്തുൽ കുർസി. അപ്പോൾ സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഇത് രണ്ടും നിസ്കാരത്തിന് ശേഷം ഓതൽ സുന്നത്തുണ്ട്. അതുപോലെ തന്നെ ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ട്. അതൊക്കെ നമ്മൾ പതിവാക്കണം. സാധാരണ നമ്മൾ ഖുൽ ഹുവല്ലാഹു അഹദും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതാറില്ല. പക്ഷേ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതണം. അതിൽ സുന്നത്തുള്ള വാരിദായ സുന്നത്തുകളുള്ള ഇതാണ്, ദിക്റുകളാണ്. സൂറത്ത് ഓതൽ പ്രത്യേകമായിട്ട് സുന്നത്തുണ്ട്. ഇനി വയഖറഉ മുഅവ്വിദത്തൈനി ആയത്തുൽ കുർസി വയസീദു ബഅദ സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും സലാം വീട്ടിയ ഉടനെ പ്രത്യേകമായിട്ട് വേറെ സുന്നത്തുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീത് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നുള്ള ദിക്ർ 10 വട്ടം ചൊല്ലൽ. 10 വട്ടം ഈ ദിക്റുകൾ സുബ്ഹിൻ്റെയും പിന്നെ മഗ്‌രിബിൻ്റെയും മാത്രം. ശേഷം അവിടുന്ന് ഇരുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങുന്നതിന് മുമ്പായിട്ട്, ഇരുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങുന്നതിന് മുമ്പായിട്ട് 10 വട്ടം ചൊല്ലലെന്നുണ്ട്, സുന്നത്തുണ്ട്. അതുപോലെ തന്നെ അല്ലാഹുമ്മ അജിർനി മിനന്നാർ സബാ മറാത്ത് 7 വട്ടം. നമ്മൾ ജമാഅത്തായി നിസ്കരിക്കുകയാണെങ്കിൽ അല്ലാഹുമ്മ അജിർന മിനന്നാർ ചൊല്ലുക. ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണെങ്കിൽ അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് ചൊല്ലുക. 7 വട്ടം ചൊല്ലുക, പ്രത്യേകമായ സുന്നത്താണ്. അതുപോലെ തന്നെ വഅയ്യദു റാഫിയൻ യദൈഹി, കൈ ഉയർത്തിക്കൊണ്ട് ഒരു ദുആ നടത്തൽ സുന്നത്തുണ്ട്. അതായത് നമ്മൾ സാധാരണ ആയത്തുൽ കുർസി ഓതുന്നതിന് മുമ്പ് ചൊല്ലുന്നതാണിത്. അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദത്തിക തൗഫീഖി ത്വാഅതിക വഈമാനിക യാ അല്ലാഹ്. അപ്പോൾ ഈ ദിക്റുകൾ സലാം വീട്ടിയതിന് ശേഷം പ്രത്യേകം ഇജാസത്തുകളൊക്കെ ഉള്ളതായ സുന്നത്തുകളാണ്, ശ്രദ്ധിക്കണം. അതിനുശേഷം പറയാനുള്ളത് അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി ഖതായ കുല്ലഹ. ഇത് നമ്മളെ ദുആയിലെത്തി. നമ്മളെ ദുആ ആണ് ഇത് പറയുന്നത്. ഇത് പറയുന്നത് എന്താണ്? ദുആവിനെ കുറിച്ചാണ് ഇത് പറയുന്നത്. നിസ്കാരത്തിന് ശേഷം ദുആ ദുആയിൽ പറയേണ്ട ആ ദുആ ആണ്, അതിൻ്റെ ചെറിയ രൂപമാണ്. അപ്പുറത്തെ പേജിൽ അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി വഖതായ കുല്ലഹ അല്ലാഹുമ്മ അൻഇഷ്നി വജ്ബുർനി വഹ്ദിനി ലിസ്വാലിൽ അമാലി വൽ അഖ്ലാഖ് ഇന്നഹു ലാ യഹ്ദി ലി സ്വാലിഹിഹ വലാ യസ്രിഫു സയ്യിഅഹ ഇല്ലാ അന്ത്. ഇത് പ്രത്യേകമായിട്ട് വാരിദായിട്ടുള്ള മാസൂറായ എന്താണ് ദുആ ആണ്. സാധാരണ നമ്മൾ ദുആ ഇറക്കാറുണ്ട് ഈ ദുആ. അപ്പോൾ എല്ലാവരും അതൊന്നും എന്താക്കുക, പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇതെല്ലാം നമ്മളെപ്പോഴും ചെയ്യേണ്ടതാണ്. വെറും സലാം വീട്ടിന് ശേഷം അവിടെ നിന്ന് എണീച്ച് ഓടുക, ആ രീതിയിലുള്ളൊരു സ്വഭാവം നമുക്കുണ്ടാകരുത്. അടുത്ത് പറയാൻ പോകുന്നത് ഫസ്ലും ഫി ഷുറൂത്തി സ്വലാത്ത്, നിസ്കാരത്തിൻ്റെ ഷർത്തുകളെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയ ഭാഗം, അതും കൂടി നമുക്ക് ഓതി ഇന്നത്തെ ഇത് ഭാഗം നമുക്ക് നിർത്താം. ഫസ്ലും ഫി സ്വലാത്തി ഷുറൂത്തി, നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽ പറയുന്ന ഭാഗം. വഹിയ ഖംസത്ത്, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ അഞ്ചെണ്ണമാണ്. അൽ അവ്വൽ, ഒന്നാമത്തത് മഅരിഫു ദുഖൂലിൽ വഖ്തി, നിസ്കാരത്തിൻ്റെ സമയം ആയോ ഇല്ലേ എന്ന് അറിയൽ നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അപ്പോൾ സമയം അറിയാതെ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹിയല്ല. ഒരാളിപ്പോൾ ളുഹർ ഒരു 12:30 മണിയാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 1 മണിയാകുമ്പോഴത്തേക്ക് നിസ്കരിക്കാൻ നോക്കി. അപ്പോൾ ഇയാൾ ടൈമൊന്നും നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ളുഹറിൻ്റെ ബാങ്കായി ഇയാൾ അറിഞ്ഞിട്ടില്ല, ആയിട്ടുണ്ടാകും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹിയല്ല. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ സമയം ആയോ എന്ന് അറിയൽ എന്താണ്? നിസ്കാരത്തിൻ്റെ ഷർത്താണ്, നിർബന്ധമാണ്. രണ്ടാമത്തത് ഇസ്തിഖ്ബാലുൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിടുക. ഖിബ്ലയിലേക്ക് മുന്നിടാതെ നിസ്കരിച്ചാൽ നിസ്കാരം സ്വഹിയല്ല. അപ്പോൾ ഖിബ്ല അറിയാത്ത ആൾക്കാർ, ഇപ്പോൾ സാധാരണ നമ്മൾ മൊബൈലിലൊക്കെ നമുക്ക് ഖിബ്ല കണ്ടെത്താൻ പറ്റും. ഇങ്ങനെ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഖിബ്ലയെ നമ്മൾ കണ്ടെത്തണം. ഖിബ്ല അറിയാതെ നമ്മൾ നിസ്കരിക്കരുത്. ഖിബ്ല അറിയാതെ ഖിബ്ല അറിയൽ, ഖിബ്ല ഏത് ഭാഗത്താണ് എന്ന് അറിയൽ എന്താണ്? നിസ്കാരത്തിൻ്റെ ഷർത്തുകളിൽപ്പെട്ടതാണ്. അതേ സമയത്ത് ഇല്ലാ ഫി സ്വലാത്ത് ശിദ്ദത്തിൽ ഖൗഫി, പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ. അപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമായിട്ടുണ്ട്, നിസ്കാരം ഖളാ ആവും നിസ്കരിച്ചില്ലെങ്കിൽ. അപ്പോൾ ഓൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പേടിച്ച് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാൾക്കിപ്പോൾ ഖിബ്ലയിലേക്ക് മുന്നിടാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് ഖിബ്ലയിലേക്ക് മുന്നിടാതെ നിസ്കരിക്കാം. അതുപോലെ തന്നെ വനഫ്ലി സഫരിൻ മുബാഹിൻ, സുന്നത്ത് നിസ്കാരം യാത്ര ചെയ്യുന്ന സമയത്ത്, ഇപ്പോൾ ട്രെയിനിലോ നമ്മൾ യാത്ര ചെയ്യുകയാണെന്ന് വിചാരിച്ചോളാം. അപ്പോൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, ഖിബ്ലയിലേക്ക് മുന്നിടാതെ നിസ്കരിക്കലെന്നുണ്ട്, പറ്റും, ജായിസാണ്. മൂന്നാമത്തത് അസാലിസത്തുൽ ഔറത്തി, ഔറത്ത് മറക്കുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ്.
നിസ്കരിക്കുന്ന സമയത്ത് ഔറത്ത് പ്രത്യേകമായിട്ട് നമ്മൾ എന്താക്കണം, ശ്രദ്ധിക്കണം. കാരണം ഔറത്ത് മറക്കുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്, അല്ലാത്ത പൊതുവേ ഉള്ള സമയത്തിന് പോലെയല്ല. അപ്പോൾ ഏതാണ് ഔറത്ത് എന്ന് പറഞ്ഞാൽ ഔറത്തുർ റജുലി, ഔറത്തുർ റജുലി വൽ അമത്തി. റജുലി ഒരു പുരുഷൻ്റെ ഔറത്ത്, ഔറത്ത് പുരുഷൻ എന്തൊക്കെ മറക്കണം? മാ ബൈന സുറത്തി വറുക്കുബത്തി, മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലം എന്താക്കണം, മുട്ടിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലുള്ള സ്ഥലം മറച്ചാൽ മതി. അതാണ് ഒരു പുരുഷൻ്റെ ഔറത്ത്. അതേസമയത്ത് ഔറത്തുൽ ഹുറത്തി മാ സിവ അൽ വജിഹി വൽ കഫൈനി, ഒരു പെണ്ണിൻ്റെ ഔറത്ത് എന്താണ്? മുഖവും മുങ്കയ്യുമല്ലാത്ത എല്ലാ സ്ഥലവും എന്താക്കണം, മറച്ചിരിക്കണം. കാല് സുജൂദിലേക്ക് പോകുന്ന സമയത്ത് കാല് കണ്ടാൽ നിസ്കാരം സഹിയാവുകയില്ല. അതേസമയത്ത് കൈ ഉയർത്തുന്ന സമയം അല്ലാഹു ലിമൻ ഹമിദ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ എന്ന് കൈ കെട്ടുന്ന സമയത്ത് കൈ ഉയർത്തുമ്പോൾ കൈയിൻ്റെ കഫ് അത് താഴോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ, അതായത് മുങ്കൈ എന്ന് പറഞ്ഞാൽ മണി, നമ്മളെ കൈയിൻ്റെ കണ്ടിട്ടുണ്ടല്ലോ, കൈയിൻ്റെ കെണിപ്പിൻ്റെ, നമ്മളെ കൈ കെണിപ്പിൻ്റെ താഴോട്ട് വസ്ത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ ഔറത്ത് വെളിവാകും. അതുകൊണ്ട് ആ ഉയർത്തുന്ന സമയത്ത് ഇങ്ങനെ മുകളിൽ നിന്ന് വെളിവായി കഴിഞ്ഞാൽ നിസ്കാരം എന്താവും, ബാത്തിലാകും. അതുകൊണ്ട് പെണ്ണിൻ്റെ ഔറത്ത് മുഖവും മുങ്കയുമല്ലാത്ത മുഴുവൻ ശരീരവും ഔറത്താണ്, മറക്കൽ എന്താണ്, നിർബന്ധമാണ്, നിസ്കാരത്തിൻ്റെ ഷർത്താണ്. നാലാമത്തത് ത്വഹാറത്തുൽ അദസി, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. നമ്മുടെ ശരീരം, വസ്ത്രം, സ്ഥലം, നിസ്കരിക്കുന്ന സ്ഥലവും നമ്മൾ ധരിക്കുന്ന വസ്ത്രവും നമ്മുടെ ശരീരവും അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം, നജസ് ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഞങ്ങൾ കുളി നിർബന്ധമായവരാണെങ്കിൽ കുളിച്ചിട്ട് വേണം നിസ്കരിക്കാൻ, അല്ലെങ്കിൽ നിസ്കാരം സഹിയാവുകയില്ല, അത് ഷർത്താണ്. അഞ്ചാമത്തെ നിസ്കാരത്തിൻ്റെ ഷർത്ത് ത്വഹാറത്തുൽ ബദനി വസ്സോബി വൽ മക്കാനി അന്നി നജാസത്തി, നജസിനെ തൊട്ട് നമ്മുടെ ശരീരവും വസ്ത്രവും ശരീരവും എന്താവണം, സ്ഥലവും ശുദ്ധിയാവുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്. എന്തൊക്കെയാണ് നജസ്സുകൾ? നജസ്സുകൾ ഇവിടെ കുറച്ച് പറയുന്നുണ്ട്. ബൗലുൻ വഹിയ ബൗലുൻ, ബൗലുൻ എന്ന് പറഞ്ഞാൽ മൂത്രം, വറൗസുൻ കാഷ്ടം, വദിയുൻ മനി പോലത്തെ വേറൊന്നാണ്, മദിയുൻ അതും മനി പോലത്തതാണ്. അപ്പോൾ നമ്മുടെ ഔറത്തിൻ്റെ സ്ഥലത്ത് നിന്ന് ആണുങ്ങളുടെയും ആവട്ടെ പെണ്ണുങ്ങളെ ആവട്ടെ അവിടെ നിന്ന് ഇറങ്ങുന്ന ആ വെള്ളം, ആ വെളുത്ത വെള്ളത്തിൻ്റെ പേരാണ് അതായത് വദിയ്, മതി. വദി എന്ന് പറഞ്ഞാൽ സാധാരണ ജോലിയൊക്കെ ചെയ്തു വരുന്ന ആൾക്കാരുടെ ഇറങ്ങുന്നതായ ഒരു ചെറിയ വെള്ളത്തിനെയാണ് വദി എന്ന് പറയുക. മതി എന്ന് പറഞ്ഞാൽ വികാരം മൂക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെള്ളത്തിനാണ് എന്ത് പറയുക, മതി എന്ന് പറയുക. അതുപോലെ കൽബുൻ നായ, നായ എന്താണ്, നജസാണ്. വഹൻസീറുൻ അതുപോലെ തന്നെ പന്നി, ഇതും നജസാണ്. വഹംറുൻ കള്ള് നജസാണ്. വ കൈഹുൻ ഛർദിച്ചത് നജസാണ്. വദമുൻ ചോര നജസാണ്. വ കൈഹുൻ ചലം, ചലവും എന്താണ്, നജസാണ്. വ സദീദുൻ അതും ചലം തന്നെ. വ മൈത്തത്തു ഗൈര ആദമീൻ മനുഷ്യനല്ലാത്ത ജീവിയുടെ ശവം. വസമക്കിൻ വജറാദിൻ.
എന്താണ് പറഞ്ഞത്? വ മൈത്തത്തു ഗൈരി ആദമിയിൻ വ സമക്കിൻ വ ജറാദിൻ. ജറാദ് പക്ഷി, മീന്, മനുഷ്യനല്ലാത്ത എല്ലാ ജീവിയുടെയും ശവം എന്താണ്? നജസാണ്. അറുത്തിട്ടതായ ജീവി, നമ്മൾ ആടോ കോഴിയോ പോത്തോ അല്ലെങ്കിൽ ഒട്ടകമോ നമ്മൾ കഴിക്കാൻ പറ്റുന്ന ഹലാലായ മൃഗത്തിനെ അറുത്തിട്ടിട്ട് മരിച്ചത് എന്തല്ല, നജസല്ല. അറുക്കാതെ <clears throat> ചത്തുപോയതെല്ലാം മനുഷ്യൻ, മീന്, ജറാദ് പക്ഷി അല്ലാത്ത എല്ലാ ജീവിയുടെ ശവവും എന്താണ്? നജസാണ്. അതുപോലെ തന്നെ വയുഫ അന്തമി നഹ്വി ബർഗൂസിൻ, കൊതുക് പോലോത്തതിൻ്റെ ചോര, ചെറിയ, അതായത് ചെറിയ ചെറിയ ജീവികൾ, അതിൻ്റെ ചോരയിൽ നിന്ന് എന്തുണ്ട്? അഫുണ്ട്. ദുമ്മലിനെ തൊട്ട് എന്തുണ്ട്? ദുമ്മലിൻ്റെയും ചോറിനെ തൊട്ട്, അതായത് ചെറിയ ജീവികളാണ് പറയുന്നത്. നമ്മളെ മൂട്ട, പിന്നെ നമ്മളെ ഈച്ച, പിന്നെ കൊതുക്, ഇതുപോലത്തതിൻ്റെ ചോര അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒലിക്കാത്ത ചോരയാണ് അതിനുണ്ടാവുക, ഒലിക്കുന്നത്ര ചോര അതിനുണ്ടാവുകയില്ല. അപ്പോൾ ആ ചോരയെ തൊട്ട് എന്തുണ്ട്? അഫുണ്ട്, അത് പ്രശ്നമില്ല. പിന്നെ റൗസിൻ, അതേപോലെ തന്നെ ഖുഫാഷിൻ, നമ്മളെ അപ്പോൾ ഇവിടുന്ന് പറഞ്ഞത് റൗസി ഖുഫാഷിൻ, ഈ വവ്വാലിൻ്റെ കാഷ്ടവും പിന്നെ അതിൻ്റെ മൂത്രത്തിന് തൊട്ടെന്തുണ്ട്? അഫുണ്ട്. അതുകൊണ്ട് അത് പ്രശ്നമല്ല, അതെല്ലാം കുറച്ച് കുറച്ചായ ഒന്നും പ്രശ്നമുള്ളതല്ല. പിന്നെ ഇപ്പോൾ പറഞ്ഞത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളാണ്. നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫർളുകളിലൂടെയാണ് നിസ്കാരത്തിൻ്റെ നിലനിൽപ്പ്. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. അതുപോലെ തന്നെ ഫർളും ഷർത്തും വ്യത്യാസം. ഫർളുകൾ നിസ്കരിക്കുന്ന സമയത്ത് ചെയ്യുന്നതാണ്, ഷർത്ത് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്നതാണ്, മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത് രണ്ടും വളരെ കൃത്യമായി എഴുതിയിട്ട് വെച്ച് നമ്മുടെ നിസ്കാരങ്ങൾ ചൊവ്വാക്കാൻ നോക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.